ഞാൻ എൻ്റെ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഞാനൊരു മഗ്‌രിബ് നിസ്കരിച്ചിരുന്നു, അത് ആക്ഷേപിക്കപ്പെട്ടു, എല്ലാവർക്കും അറിയാതെ. എന്തിനാ എന്തിനാ ആക്ഷേപിച്ചത്? ആരാ ആക്ഷേപിച്ചത്? ഹിന്ദുക്കളാ? ക്രിസ്ത്യാനികളാ? ആരാ ആക്ഷേപിച്ചത്? ആക്ഷേപിച്ചെന്ന് പറയാം, അത് ഒരു പ്രത്യേക രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ ആ വഴിക്ക് ചിന്തിക്കുന്നവരാ. മഗ്‌രിബ് നിസ്കാരത്തിനൊരു സമയമുണ്ട്, ആ സമയത്ത് ചെയ്യണം. ഞാനത് ശീലിച്ചവനായതുകൊണ്ട് ചെയ്തെന്നേ ഉള്ളൂ. ജുഹിലത്തിൽ അർളു കുല്ലുഹാ മസാജിദാണ്. അള്ളാഹ് നമുക്ക് ചെയ്തൊരു സൗകര്യം എവിടുന്നും നിസ്കരിക്കാൻ കഴിയുന്നുള്ളതാണ്. അപ്പൊ അത് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യണമെങ്കിലും ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കണ്ടേ? പള്ളി അവിടെ കുറെ ദൂരത്താ, പള്ളി രണ്ടാമൊരു സ്ഥലത്തേക്ക് വരണം. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാ, എന്റെ പോലീസ് പറഞ്ഞതല്ല. അപ്പം ഇതുപോലെ എല്ലാ വിഷയത്തിലും ആ ഒരു കാഴ്ചപ്പാടാണ് ഞാനങ്ങനെ മനസ്സിലാക്കിയത്. ഇതുപോലെ പല ഉദാഹരണങ്ങളും പറയാനുണ്ട്, ചുരുക്കാണ്. ഇപ്പൊ തട്ടത്തിന്റെ വിഷയത്തിൽ ഇവിടെ ശിവൻകുട്ടി മന്ത്രി പറഞ്ഞത് നല്ല പറച്ചിലാ, നല്ല ഗൗരവമായ പറച്ചിൽ തന്നെയാണ്. തട്ടമിട്ട ടീച്ചറാണ് തട്ടമിട്ട പെൺകുട്ടിയെ പുറത്താക്കിയതെന്നുള്ളതാണ്. അതൊരു നല്ല ശൈലിയൊത്ത വാക്കുമാണ്. തട്ടമിട്ടവൾ തട്ടമിടാത്തവളെ പുറത്താക്കി എന്നുള്ള ഒരു ശൈലി. അതൊക്കെ ആ വേണ്ടതുപോലെ പറഞ്ഞിട്ടുണ്ട്. നടപടി ഉണ്ടായിട്ടില്ല എന്ന് പറയാനായിട്ടില്ല, നടപടി എടുക്കുന്നതാണ് നമ്മൾ കരുതുന്നത് അല്ലേ? നടപടി ഉണ്ടാവണം എന്നുള്ളതാണ്. അതൊരു വർഗീയമായ കാഴ്ചപ്പാടല്ല, രാജ്യത്തിന്റെ നമുക്ക് അനുവദിക്കപ്പെട്ട നിയമത്തിന്റെ ഭാഗമായിക്കൊണ്ട് അത് നടക്കണം. അതൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് മുസ്ലിമിനെതിരെ എന്നൊന്നും ചിന്തിക്കരുത്. തട്ടത്തിനെതിരെ പറഞ്ഞാൽ മതി. തട്ടം ഇട്ടവൾ തട്ടം ഇടാത്തവളെ പുറത്താക്കി എന്ന് പറഞ്ഞ വിരോധാഭാസം, അതുകൊണ്ട് തന്നെ നടപടി ഉണ്ടാവണം. അതാണ്. ഇതുപോലെ പല സംഗതികളും നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. ആ നടക്കുമ്പോഴൊക്കെ പക്ഷം ചേർന്നുകൊണ്ട് സംസാരിക്കും. പ്രത്യേകിച്ച് മീഡിയക്കാർ ആ കാര്യത്തിൽ മോശക്കാരൊന്നുമല്ല. അവരും ഇതിനെന്താക്കും, തൊടിപ്പും തങ്ങലും വെച്ചിട്ട് തങ്ങൾക്കും താല്പര്യങ്ങളുണ്ടല്ലോ, ആ താല്പര്യങ്ങൾക്കനുസരിച്ച് കൊണ്ട് അതിനെ നേരെ റിപ്പോർട്ട് ചെയ്യും. അതാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ സംഘർഷാവസ്ഥ നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാവുന്നില്ല, കാര്യത്തിലേക്ക് എത്തുന്നുമില്ല. ഒച്ചപ്പാടിങ്ങനെ നടക്കുന്നു, കാര്യത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമുക്കൊരു നല്ല മനസ്സ് നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തു പോയി, നമ്മളെ നമ്മുടെ മനസ്സ് നന്നാവണം ആദ്യം. അതായത് നല്ലതെന്താണെന്നും ചീത്ത എന്താണെന്നും വേറെ തിരിച്ചറിയാനുള്ള ഒരു വിവേച ബുദ്ധി നമ്മൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു ബുദ്ധി വരുമ്പോഴേ നമുക്കൊരു സമവായത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അവനവന്റെ ഭാഗം എപ്പോഴും ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുപോലെ ഇനിയും പലതും സംഭവിക്കും. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ വാദം ജയിക്കണം, ഭരിക്കുന്നവർ തകരണം, പ്രതിപക്ഷത്തുള്ളവർ കയറണം എന്നുള്ള ഒരു ചിന്താഗതിയാണുള്ളത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പം പല തന്ത്രങ്ങളുണ്ടാവും. ആ തന്ത്രത്തിൽപ്പെട്ട പലതും നമ്മൾ വിധേയമായവരാണ്. അതൊക്കെ തന്നെ മനസ്സിലാക്കി ഇതിനൊന്നും പ്രത്യേകം പ്രതികരണത്തിനൊന്നും ആവശ്യമില്ല, പ്രതികരിക്കുന്നതിനൊരു ഫലവുമില്ല എന്നുള്ളതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് നമ്മുടേതായിരിക്കുന്ന വിശ്വാസം, തട്ടം ഇടേണ്ട കുട്ടികൾ തട്ടം ഇട്ടുകൊണ്ട് തന്നെ പോകണം. ആരുടെയും വിലക്ക് അതിന് ഉണ്ടാകാൻ പാടില്ല. അത് അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ഭരണഘടന അവർക്ക് അനുവദിച്ച ഒരു അനുവദിച്ച ഒരു നിയമത്തിന്റെ ഭാഗമാണ് എന്നതുകൊണ്ട് തന്നെ അവര് അതാണ് നമുക്ക് എപ്പോഴും പറയാനുള്ളത്. അത് ആരായാലും ശരി, ഇട്ടവരായാലും ഇടാത്തവരായാലും ഇടാൻ പറ്റിയവർ ഇടണം, ഇടണ്ടാത്തവർ ഇടണ്ട. ഇത്രല്ലോളും.